ഭൗമഫലങ്ങളുടെ ചലനങ്ങൾ മൂലം കാലാന്തരത്തിൽ ഭൂഖണ്ഡങ്ങൾ തന്നെ വേർപിരിയുന്നതും കൂടിച്ചേരുന്നതുമൊക്കെ കേട്ടിട്ടുണ്ടാകും. അത്തരത്തിലുള്ള ഭൗമഫലങ്ങളുടെ ചലനങ്ങളുടെ ഫലമായി ഭൂമി വൻതോതിൽ വെള്ളം ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. നേരത്തെ കരുതിയതിലും മൂന്നിരട്ടിയിലേറെ വെള്ളമാണ് ഭൂമി കുടിക്കുന്നതെന്ന് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഏറെ നിഗൂഢതകൾ നിറഞ്ഞ മരിയാന ട്രെഞ്ചിലാണ് കൂടുതൽ വെള്ളം താഴുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ സ്ഥലമെന്ന് കരുതപ്പെടുന്ന മരിയാന ട്രെഞ്ചിൽ നടത്തിയ പഠനങ്ങളാണ് പുതിയ നിഗമനങ്ങൾ നൽകുന്നത്. മരിയാന ട്രെഞ്ചിൽ പലയിടങ്ങളിലായി സ്ഥാപിച്ച 19 ഭൂകമ്പ മാപിനികളുടെ സഹായത്താലാണ് മേഖലയിലെ ചലനങ്ങൾ രേഖപ്പെടുത്തിയത്. വിവിധ ദ്വീപുകളിൽ സ്ഥാപിച്ചിരുന്ന 7 ഭൂകമ്പ മാപിനികളിൽ നിന്നുള്ള വിവരങ്ങളും പഠനത്തിനായി ഉപയോഗിച്ചു. ഇതോടെ പസഫിക് മേഖലയിലെ ഫലകങ്ങളുടെ ചലനങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തമായി വിവരങ്ങൾ ലഭിക്കുകയായിരുന്നു. ഉയർന്ന മർദ്ദവും ഊഷ്മാവും മൂലം സമുദ്രത്തിലെ മാത്രമല്ല ഭൂമിയുടെ ഉൾഭാഗത്തെ പാറകളിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന വെള്ളം പോലും ഭൂമിക്കുള്ളിലേക്ക് പോകുന്നു. ഇത്തരത്തിൽ ഭൗമാന്തർഭാഗത്ത് പോകുന്ന വെള്ളത്തിന് എന്തു സംഭവിക്കുന്നുവെന്ന് സംബന്ധിച്ച് ഊഹങ്ങൾ മാത്രമാണ് ഉള്ളത്. ഭൂമിയുടെ ഈ വെള്ളം കുടിയെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഒരുങ്ങുകയാണ് ഗവേഷകർ.